ദാസനും ചന്ദ്രികയും, ആത്മാവുകൾ തുമ്പികളായി പാറി നടക്കുന്ന വെള്ളിയാങ്കല്ലും എം മുകുന്ദൻ മലയാളികളുടെ മനസ്സിൽ കുറിച്ചിട്ട ഏടുകളാണ്. മയ്യഴി എന്ന ദേശത്തിന് പുതിയൊരു മാനം നൽകുകയായിരുന്നു മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. മലയാളി വായിച്ച മയ്യഴി എന്ന നാട് ഒരുപാട് ചരിത്രങ്ങളുടെ സൂക്ഷിപ്പുകാരനാണ്. ഇതിനൊക്കെയും സാക്ഷിയാണ് ആ നാട്ടിലെ റെയിൽവേ സ്റ്റേഷൻ. ഈ പൈതൃകത്തെ കാത്തുസൂക്ഷിച്ചുകൊണ്ട് അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിക്ക് കീഴിൽ ആധുനികവൽക്കരിച്ചിരിക്കുകയാണ് മയ്യഴി റെയിൽവേ സ്റ്റേഷൻ.
അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിക്ക് കീഴിൽ നവീകരിച്ച മയ്യഴി റെയിൽവേ സ്റ്റേഷന്റെ മുഖച്ഛായ തന്നെ മാറിയിരിക്കുകയാണ്. 12 കോടി 61 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സ്റ്റേഷൻ നവീകരണം പൂർത്തിയാക്കിയത്. യാത്രക്കാർക്ക് സൗകര്യപ്രദമായ രീതിയിലുള്ള ടിക്കറ്റ് ബുക്കിംഗ് ഓഫീസ്, കൂടുതൽ ടിക്കറ്റ് വിൽപ്പന യന്ത്രങ്ങൾ എന്നിവയ്ക്ക് പുറമെ വിശ്രമമുറി, ശുചിമുറികൾ, രണ്ട് പ്ലാറ്റ്ഫോമിലും ഷെൽട്ടറുകളും ഇരിപ്പിടങ്ങളും പുതിയ പ്രവേശന കവാടം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ദിവ്യാംഗർക്കായുള്ള സൗകര്യങ്ങളും സ്റ്റേഷനിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. മാഹിയുടെ ചരിത്ര പ്രാധാന്യം വിളിച്ചറിയിക്കുന്ന ചുവർ ചിത്രങ്ങളും മ്യൂറൽ പെയിന്റിംഗും സ്റ്റേഷനകത്ത് ആകർഷകമായ രീതിയിൽ ഒരുക്കിയിട്ടുണ്ട്. ചരിത്ര പ്രാധാന്യമേറെയുള്ള മയ്യഴിക്ക് തിലകക്കുറിയായി മാഹി റെയിൽവേ സ്റ്റേഷൻ മാറുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിംഗ് വഴിയാണ് നവീകരിച്ച മയ്യഴി സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. മാഹി റെയിൽവേ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ കെ കൈലാസനാഥൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മാഹി ഉൾപ്പെടുന്ന പുതുച്ചേരി സംസ്ഥാനത്തിന്റെ വികസനത്തിനായി നിരവധി പദ്ധതികളാണ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നതെന്ന് ലഫ്റ്റനന്റ് ഗവർണർ പറഞ്ഞു. മയ്യഴിയെ മലയാളികളുടെ ഹൃദയത്തിലെത്തിച്ച എഴുത്തുകാരൻ എം മുകുന്ദന്റെ സാന്നിധ്യം നവീകരിച്ച റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടന ചടങ്ങിൽ ശ്രദ്ധേയമായി. മാഹി റെയിൽവേ സ്റ്റേഷനെ ആധുനികവൽക്കരിച്ചതിന് കേന്ദ്ര സർക്കാരിന് നന്ദി അറിയിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. ഏതൊരു നാടിന്റെയും ചരിത്രത്തിൽ റെയിൽവേ സ്റ്റേഷന് വലിയ പങ്കുണ്ട്. ലിയോ ടോൾസ്റ്റോയി അന്ത്യശ്വാസം വലിച്ചത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചായിരുന്നു. മയ്യഴി റെയിൽവേ സ്റ്റേഷനും ഒരുപാട് ചരിത്രമുണ്ട്. എസ്.കെ. പൊറ്റക്കാട് വന്നിറങ്ങിയത് ഈ കൊച്ചു സ്റ്റേഷനിലായിരുന്നു. ചിലപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറും ഈ കൊച്ചു സ്റ്റേഷനിൽ വന്നിറങ്ങുമായിരുന്നു. തന്റെ 40 വർഷം നീണ്ട പ്രവാസ ജീവിതം തുടങ്ങുന്നതും മയ്യഴി റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണെന്ന് എം മുകുന്ദൻ ഓർമ്മിച്ചു.
നമ്മൾ സ്വപ്നം കാണാത്ത ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഇന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതുപോലൊരു ആധുനിക റെയിൽവേ സ്റ്റേഷൻ നമുക്ക് നൽകിയതിന് കേന്ദ്ര ഗവൺമെൻറ്റിനും ബഹുമാനപ്പെട്ട ആദരണീയ പ്രധാനമന്ത്രിക്കും നമ്മൾ നന്ദി പറയണം. 40 വർഷം നീണ്ടുനിന്ന എൻ്റെ പ്രവാസ ജീവിതം തുടങ്ങുന്നതും ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. അന്ന് ഞാൻ കയറിപ്പോയ വണ്ടി എനിക്കെപ്പോഴും ഓർമ്മയുണ്ട്. അതൊരു കൊച്ചു തീവണ്ടിയായിരുന്നു. അതിൽ പുകയും ആവിയുമായിരുന്നു കൂടുതൽ. അങ്ങനെ പുകയും ആവിയും തീപ്പൊരികളും പറപ്പിക്കുന്ന ഒരു കൊച്ചു തീവണ്ടി, അതിൽ കയറിയാണ് ഞാൻ യാത്ര പോയത്. ഇപ്പോൾ തിരിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ അതൊക്കെ ഒരു ഓർമ്മയാണ്. ഇനി നമുക്ക് കുറേ വലിയൊരു ഉത്തരവാദിത്വമുണ്ട്, അത് നമ്മൾ മറക്കരുത്. നമ്മൾ സ്വപ്നം കണ്ടിട്ടില്ലാത്ത ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ നമുക്ക് കിട്ടി. ഇതിനെ ഇനി നല്ല നിലയിൽ നമ്മൾ സംരക്ഷിക്കണം.
Mahe MLA Ramesh Parambath, additional railway divisional manager S Jayakrishnan, Mahe administrator Mohankumar തുടങ്ങിയവരും ചടങ്ങിൽ സംസാരിച്ചു. രാജ്യത്തെ റെയിൽവേ അടിസ്ഥാന സൗകര്യങ്ങൾ നിരന്തരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി 18 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 86 ജില്ലകളിലായി 1100 കോടിയിലധികം രൂപ ചെലവിൽ നവീകരിച്ച 103 അമൃത് സ്റ്റേഷനുകളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തത്. വികസിത ഭാരതത്തിലേക്കുള്ള ചവിട്ടുപടിയാണിത്. ഇതിന്റെ ഭാഗമായതിൽ അഭിമാനിക്കുകയാണ് മയ്യഴി റെയിൽവേ സ്റ്റേഷനും.